ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രണ്ട് ദിവസമായി വീഡിയോ ഇട്ടിട്ട് വീണ്ടും ചെറിയൊരു കപ്പക്കെട്ടും പനിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോ രണ്ട് ദിവസം ലേറ്റായി. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി സോപ്പായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മളിന്ന് ഗ്ലിസറിൻ ബേസ് വെച്ചിട്ട് നമ്മൾ അടിപൊളി രാമച്ചത്തിൻ്റെ സോപ്പാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ രാമച്ചത്തിൻ്റെ ഇതെടുത്ത് വെച്ചിട്ടുണ്ട്, കട്ട് ചെയ്ത് ഞാൻ ചെറിയ ചെറിയ പീസുകളാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതുപോലെ രാമച്ചത്തിൻ്റെ ഓയിൽ നമ്മുടെ കയ്യിലുള്ളത് അതെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇനി ഇതിലേക്ക് ചേർക്കാൻ പോണത് രാമച്ചത്തിൻ്റെ തന്നെ സ്മെല്ലാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഗ്ലിസറിൻ, വൈറ്റമിൻ ഇ, വേറെ ഇതിലൊന്നും ചേർക്കണില്ല. ഇത് വെച്ചിട്ട് നമ്മൾ ഇന്ന് ഇത് ഇതിൽ ചേർത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണ സോപ്പ് കേട്ടോ. നാച്ചുറലായിട്ട് ഇന്ന് സോപ്പ് ഉണ്ടാക്കണത്, വേറെ ഒന്നും ചേർക്കണില്ല. ഇതിൽ കളറ് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ, ചെറിയൊരു ഓറഞ്ച് കളർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇതൊരു ഇരുന്നൂറ് ഗ്രാം സോപ്പ് ബേസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ എന്നും പറയുന്ന പോലെ തന്നെ നമ്മളിത് മെൽറ്റ് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതുപോലെ അതിലേക്ക് ഇറക്കി വെച്ച് നമ്മളിത് മെൽറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിതെല്ലാം ഓരോന്നായിട്ട് ഇതിൽ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് നമ്മുടെ ഒരു അടിപൊളി രാമച്ചത്തിൻ്റെ സോപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ഐറ്റംസോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക, നമ്പർ കൊടുക്കാം. സോപ്പ് മോൾഡ്, അതുപോലെ ശംഖുപുഷ്പത്തിൻ്റെ ജെല്ല്, പിന്നെന്താ ഷവർ ജെല്ലിൻ്റെ ബേസ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഷാമ്പു ബേസ്, ഫേസ് വാഷിൻ്റെ ബേസ് ഇതെല്ലാം ഉണ്ട്. അപ്പോൾ കോണ്ടാക്ട് ചെയ്യുക, നമ്പർ കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ നമ്മൾ കൊറിയർ വഴിയാണ് അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്ത് ചെയ്യാം. അപ്പോൾ ഇത് മെൽറ്റായി പറഞ്ഞാൽ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബേസൊക്കെ അടിപൊളിയായിട്ട് ഇത് മെൽറ്റായി വന്നിട്ടുണ്ട് കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി നമ്മുടെ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ കുറച്ച് രാമച്ചത്തിൻ്റെ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. രാമച്ചത്തിൻ്റെ ഓയിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്, അത് ഞാനൊരു കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇതിലേക്ക് ഇനി ഞാൻ കുറച്ച് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇരുന്നൂറ് ഗ്രാം ബേസ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഐറ്റംസുകൾ നമ്മൾ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് വൈറ്റമിൻ ഈര ഓയിലാണ് ചേർക്കുന്നത്, അതൊരു ഒരു ഡ്രോപ്സോളം അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ടീ ട്രീയുടെ എസൻഷ്യൽ ഓയിൽ കുറച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അവർ അത് അത് ഒരു രണ്ട് ഡ്രോപ്സോളം അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് നമ്മളെല്ലാം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇനി ഇതിൽ രാമച്ചത്തിൻ്റെ കുറച്ച് നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ആ ഒരു ഇത് നമ്മൾ കുറച്ച് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെയുള്ളത് നമ്മൾ മുകളിലാണ് പിന്നെ സോപ്പിലിടുമ്പോൾ ചെയ്യാൻ പോണത്. അപ്പോൾ ഇത് കുറച്ച് നമ്മൾ ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നമ്മൾ ഓറഞ്ച് കളറ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ലൈറ്റ് കളറ് കൊടുക്കണുള്ളൂ, ചെറിയൊരു കളറ്.
ലൈറ്റ് കളറ്. ഇത് നമ്മളിപ്പോൾ രാമച്ചത്തിൻ്റെ കറക്റ്റായിട്ടുള്ള എല്ലാം ഓയിൽ ചേർത്തിട്ടുണ്ട്, രാമച്ചം ചേർത്തിട്ടുണ്ട്, ടീ ട്രീയുടെ ഓയിൽ ചേർത്തിട്ടുണ്ട്, ഗ്ലിസറിൻ, വൈറ്റമിൻ ഇ, ഇതെല്ലാം ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് പുറത്തേക്ക് എടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് സ്മെല്ല് ചേർക്കണം. രാമച്ചത്തിൻ്റെ സ്മെല്ല് തന്നെയാണ് ചേർക്കണത്. അപ്പോൾ ഇതിലേക്ക് ഞാനിനി നമ്മുടെ രാമച്ചത്തിൻ്റെ സ്മെല്ലാണ് ചേർക്കണം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇതിൽ ഇട്ടുകൊണ്ട് കാര്യമില്ല, ഇത് നമുക്ക് എല്ലായിടത്തേക്കും അത് ആവണമെന്നില്ല, മുകളിൽ തന്നെ കിടക്കാം. നമ്മൾ ചെറിയൊരു സ്ക്രബിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി കുറച്ച് മുകളിലും കൂടി ഇട്ട് കൊടുക്കണം ഇത് കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള സ്മെല്ല് ചേർത്ത് കൊടുക്കണ്ട. രാമച്ചത്തിൻ്റെ സ്മെല്ല് തന്നെയാണ് ചേർക്കണത്. അപ്പോൾ ഇത്തിരി നല്ല സ്മെല്ലായിക്കോട്ടെ, കുറച്ചുള്ള ഇതിൽ. അപ്പോൾ അത് ഞാൻ ഫുള്ള് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്നും പറയുന്ന പോലെ തന്നെ ഒരു കിലോ ബേസിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഇതൊക്കെ ആഡ് ചെയ്യുക കറക്റ്റായിട്ട്. ഒരു കിലോ ബേസിലേക്ക് നമുക്ക് ഇരുപത് മില്ലിയോളം പെർഫ്യൂംസ് ചേർക്കേണ്ടി വരും. അപ്പോൾ അത് നമ്മളതിന് കണക്കാക്കി നമ്മൾ എടുക്കുന്ന ബേസിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ ജ്യൂസ് ആയാലും എക്സ്ട്രാക്റ്റ് ആയാലും അമ്പത് ഗ്രാമോളം നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതൊക്കെ ഡിവൈഡ് ചെയ്ത് നമ്മൾ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിതിൻ്റെ ഇതെല്ലാം കഴിഞ്ഞു, മിക്സിങ് കഴിഞ്ഞു. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകണ്ട. ഇരുന്നൂറ് ഗ്രാമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഇപ്പം ഇതിൻ്റെ മുകളിൽ ഇനി കുറച്ചും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ രാമച്ചം കട്ട് ചെയ്ത് വെച്ചില്ലേ, അതിൻ്റെ മുകളിൽ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതിൽ കുറച്ചും കൂടി ഉണ്ട്, ഞാൻ ഇതിൻ്റെ മുകളിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെ ഒരു അടിപൊളി നാച്ചുറലായിട്ടുള്ള നമുക്ക് സോപ്പ് ഉണ്ടാക്കിയെടുക്കാം. അതായത് ഇത് നമുക്കൊരു സ്ക്രബ്ബർ പോലെ ഉപയോഗിക്കുകയും ചെയ്യാം നമുക്ക്. അതാണ് ഇതിൻ്റെ ഒരു ഇത് ബെനിഫിറ്റ് കേട്ടോ. നമുക്ക് രാമച്ചൊക്കെ മേത്തിട്ട് നമുക്ക് സോപ്പിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെയ്യുമ്പോൾ നല്ലൊരു അടിപൊളിയായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, അടിപൊളിയാണ്. അപ്പോൾ നമുക്കിതൊരു ഏകദേശം ഒരു ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ, മാക്സിമം ഒന്നര മണിക്കൂർ ഇരുന്നെങ്കിൽ സെറ്റാവും. നമ്മളിപ്പോൾ ഇനി ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്ക് മുകളിൽ നിന്ന് എടുത്തിട്ട് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മുടെ രാമച്ചത്തിൻ്റെ സോപ്പ് അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതൊക്കെ രാമച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് നമ്മൾ മോൾ ഭാഗത്ത്.
അപ്പോൾ നമുക്ക് തിരിച്ചെടുക്കുമ്പോൾ നമ്മുടെ ഉൾഭാഗത്തൊന്നും അധികം ഉണ്ടാവില്ല, എന്നാലും ജസ്റ്റ് കാണിച്ചു തരാം. കണ്ടില്ലേ നിങ്ങൾ, ഇവിടെ ഒന്നും അധികം ഇല്ല. ഇതാ രാമച്ചത്തിൻ്റെ ആ ഇതാണ് കേട്ടോ ഈ കിടക്കണതൊക്കെ. അതിൻ്റെ ഉള്ളിൽ കരടും കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഇത് നമുക്ക് അടിപൊളിയായിട്ട് ഒരു സ്ക്രബ് പോലെ സൈഡ് ഇങ്ങനെ ഉപയോഗിക്കാം, അടിപൊളിയായിട്ടില്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു സോപ്പ് അത് രണ്ടെണ്ണം അങ്ങനെ കിട്ടിയിട്ടുള്ളത് കണ്ടില്ലേ, നല്ല അടിപൊളി നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ സോപ്പ്. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഇതാണ് നമ്മുടെ രാമച്ചത്തിൻ്റെ സോപ്പ് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെന്താ പറയാനുള്ളത്, അപ്പോൾ നമ്മുടെ ചാനലൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ സോപ്പിൻ്റെ എന്തെങ്കിലും മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം. അലോവേര ജെല്ല്, അതുപോലെ ശംഖുപുഷ്പത്തിൻ്റെ ജെല്ലൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ മോൾഡുകൾ, പെർഫ്യൂംസ്, എസൻഷ്യൽ ഓയിൽ അതൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്പർ കൊടുക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. എല്ലാവരും കട്ട സപ്പോർട്ടായിട്ട് കൂടി ഉണ്ടാവുക. Okay, bye.